മലയാള സിനിമയുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നായികമാരിൽ ഒരാളായിരുന്നു Kanaka. എന്നാൽ ഇടയ്ക്കെപ്പോഴോ മനസ്സിന്റെ താളം തെറ്റിയ നടി അമ്മയുടെ വേർപാടിന് ശേഷം പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായ ഒരു വീട്ടിലാണ് കഴിയുന്നത്. വല്ലപ്പോഴുമൊക്കെയാണ് ആ വീടിന് പുറത്തേക്ക് ഇറങ്ങാറുള്ളതും. ഇപ്പോഴിതാ നടിയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് വൈറലാകുന്നത്. സിനിമാ രംഗം വിട്ട് ഏറെക്കാലമായി പൊതുവേദികളിൽ നിന്നും അകന്നു കഴിയുകയാണ് താരം. പഴയ കനകയെ തിരിച്ചറിയാനാകാത്ത വിധം മാറിപ്പോയെന്നാണ് പുതിയ ചിത്രങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുക. യുവ സംഗീത സംവിധായകനായ ധരൻ കുമാറാണ് കനകയുടെ ഏറ്റവും പുതിയ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. Kanaka തമിഴ് സിനിമയിലെ പഴയകാല നായകൻ രാമരാജൻ എന്നിവർക്കൊപ്പമുള്ള ധരൻ കുമാറിന്റെ ചിത്രം ഇതിനോടകം തന്നെ വൈറലാണ്. When lunch turns into a walk down memory lane reminiscing 37 years of cinema with my sister Kanaka and Ramarajan sir എന്നാണ് ഫോട്ടോയ്ക്കൊപ്പം അദ്ദേഹം കുറിച്ചത്. 1989-ൽ റിലീസായ സൂപ്പർഹിറ്റ് തമിഴ് ചിത്രം കരകാട്ടക്കാരനിൽ രാമരാജനും കനകയുമാണ് നായികാ നായകന്മാർ. ചിത്രത്തിലെ മാങ്കുയില് പൂങ്കുയില് എന്നാരംഭിക്കുന്ന ഗാനം ഇപ്പോഴും സംഗീതപ്രേമികൾക്ക് പ്രിയങ്കരമാണ്. അതിലെ നായകനും നായികയുമായിരുന്നു രാമരാജനും കനകയും. ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ നിരവധി കമന്റുകളാണ് ചിത്രത്തിന് താഴെ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നത്. അന്ന് സിനിമ ചെയ്യുമ്പോൾ ഇട്ട അതേ മേക്കപ്പ് ഇന്നും Kanaka അഴിച്ചിട്ടില്ലെന്നാണ് ഒരാൾ കുറിച്ചിരിക്കുന്നത്. ഏതെങ്കിലും പ്രേത സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നുണ്ടോ എന്നാണ് മറ്റൊരാളുടെ കമന്റ്. ഈ കമന്റുകൾ സൂചിപ്പിക്കുന്ന പോലെ തന്നെ നടിയുടെ മേക്കപ്പ് തന്നെയാണ് ഈ ചിത്രത്തിൽ ഏറ്റവും ആദ്യം എല്ലാവരും തന്നെ ശ്രദ്ധിക്കുന്നത്. പൊതുവെ ഇന്നത്തെ കാലത്ത് പല നടിമാരും ലൈറ്റ് മേക്കപ്പുകളുമായി എത്തുമ്പോഴാണ് കനകയുടെ ഈ ഭീകര മേക്കപ്പ് ശ്രദ്ധ നേടുന്നത്. കണ്ണും ചുണ്ടും കവിളുമെല്ലാം പുട്ടിയടിച്ച് വീർപ്പിക്കുകയും കഴുത്തിൽ പുലിത്തോല് പോലെ ഉള്ള ഷോളും കൈനിറയെ ചരടുകളുമെല്ലാം അണിഞ്ഞിട്ടുണ്ട്. ഒരു പഴയ ചുരിദാറിന് മുകളിലാണ് ഈ ഷോൾ ഇട്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നടിയുടെ മാനസിക നിലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന തരത്തിൽ കാണുന്നവർ ചിന്തിച്ചു പോകുന്നത് സ്വാഭാവികമായിരിക്കും. അങ്ങനെ ചിന്തിച്ചാൽ തെറ്റു പറയാനും കഴിയില്ല. 20 വർഷത്തോളമായി സിനിമയിൽ നിന്നും മാറി നിൽക്കുന്ന നടിയുടെ വീട് 3 വർഷങ്ങൾക്ക് മുമ്പ് തീ പിടിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും അടക്കം കത്തിനശിച്ച് വലിയൊരു ബാധ്യത നടിക്ക് ഉണ്ടായി. പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നതിനിടെ തീപ്പൊരി ആളിക്കത്തി വീടിനുള്ളിൽ തീ പടർന്നുവെന്നാണ് വിവരം. തുടർന്ന് സമീപത്തെ നാട്ടുകാർ അറിയിച്ചതിന് ശേഷമാണ് സ്ഥലത്തേക്ക് പോലീസും മറ്റ് സേനാ വിഭാഗങ്ങളുമെല്ലാം എത്തിയത്. ഈ സംഭവം പോലെ തന്നെ ഭാഗ്യങ്ങളെല്ലാം അതിവേഗം കത്തിനശിച്ചു പോയൊരു ജീവിതമാണ് കനകയുടേത്. ഒരു കാലത്ത് തെന്നിന്ത്യയിലാകെ തിളങ്ങി നിന്നിരുന്ന Kanaka ആരെയും കൊതിപ്പിക്കുന്ന താരസുന്ദരിയുമായിരുന്നു. എന്നാൽ എല്ലാ തരത്തിലും സൗഭാഗ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയ അപൂർവം നടിമാരിൽ ഒരാളായി Kanaka മാറുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.